നിലവിലെ പഞ്ചായത്തുകൾ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കിയാൽ വളരെ അസന്തുലിതമായ ജനസംഖ്യാ വിതരണമാണ് അതിൽ കാണാൻ കഴിയുക. സംസ്ഥാന ശരാശരിയേക്കാൾ വളരെ താഴെ മാത്രം പഞ്ചായത്തുകളുടെ ജനസംഖ്യയുള്ള 330 പഞ്ചായത്തുകളിൽ നിലവിൽ വാർഡുകൾ വർദ്ധിക്കേണ്ടുന്ന സാഹചര്യമില്ല. അധികാരത്തിലും വിഭവ വിതരണത്തിലും വികേന്ദ്രീകരണം സാധ്യമാകുന്ന ഒരു വലിയ ശൃംഖലയാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനം. ജനസംഖ്യാ അടിസ്ഥാനത്തിൽ തുല്യ പങ്കാളിത്തം ഉറപ്പുവരുത്തിയാണ് ഈ ശൃംഖലയെയും ഈ സംവിധാനത്തെയും ശക്തിപ്പെടുത്തേണ്ടത്. പഞ്ചായത്തുകൾ രൂപീകരിക്കുമ്പോഴും വാർഡുകൾ അതിർത്തി തീരുമാനിക്കുമ്പോഴും ജനസംഖ്യാടിസ്ഥാനത്തിൽ സന്തുലിതത്വം പാലിക്കുക എന്നത് അനിവാര്യമാണ്. നമ്മുടെ നിലവിലുള്ള പഞ്ചായത്ത് രാജ് നിയമം ഇത് വളരെ കൃത്യമായി അനുശാസിക്കുന്നുണ്ട്. നിലവിലെ പഞ്ചായത്തുകൾ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കിയാൽ വളരെ അസന്തുലിതമായ ജനസംഖ്യാ വിതരണമാണ് അതിൽ കാണാൻ കഴിയുക. 5000-ൽ താഴെ വോട്ടർമാരുള്ള 3 പഞ്ചായത്തുകൾ, 8000-ൽ താഴെ വോട്ടർമാരുള്ള 15 പഞ്ചായത്തുകൾ, 10,000-ൽ താഴെ വോട്ടർമാരുള്ള 37 പഞ്ചായത്തുകൾ, 15,000-ൽ താഴെ വോട്ടർമാരുള്ള 181 പഞ്ചായത്തുകൾ എന്നത് ഒരു വശത്ത് ഇരിക്കുമ്പോൾ തന്നെ 45,000-ൽ കൂടുതൽ വോട്ടർമാരുള്ള 4 പഞ്ചായത്തുകൾ, 40,000-ൽ കൂടുതൽ വോട്ടർമാരുള്ള 18 പഞ്ചായത്തുകൾ, 35,000-ൽ കൂടുതൽ വോട്ടർമാരുള്ള 57 പഞ്ചായത്തുകൾ, 30,000-ൽ കൂടുതൽ വോട്ടർമാരുള്ള 146 പഞ്ചായത്തുകൾ എന്നത് മറുവശത്തും നമുക്ക് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ പഞ്ചായത്തുകൾ ജനസംഖ്യാടിസ്ഥാനത്തിൽ സന്തുലിതമല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം. ഇതുപോലെ തന്നെയാണ് വാർഡുകളുടെയും അവസ്ഥ. കേരളത്തിൽ കേവലം 99 100-ൽ താഴെ വോട്ടർമാരുള്ള വാർഡ് ഉണ്ടായിരിക്കെ തന്നെ 3100-ൽ പരം വോട്ടർമാരുള്ള വാർഡും ഈ കേരളത്തിൽ തന്നെ ഉണ്ട് എന്നത് അസന്തുലിതത്വത്തിൻ്റെ വലിയ അന്തരം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. കേരളത്തിലെ പല സംവിധാനങ്ങളും വിഭവങ്ങളും വിതരണം ചെയ്യുന്നത് വാർഡുകളുടെയും പഞ്ചായത്തുകളുടെയും അടിസ്ഥാനത്തിലാണ്. എല്ലാ വാർഡിലും ഒരു അങ്കണവാടി ഉണ്ടാവുക എന്നത് ഉദാഹരണം. എല്ലാ പഞ്ചായത്തിലും ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററോ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററോ ഉണ്ടാവുക എന്നതുപോലെ ഇങ്ങനെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും വാർഡ് അടിസ്ഥാനത്തിലും വിതരണം ചെയ്യപ്പെടുന്നു എന്നതുകൊണ്ട് തന്നെ വലിയ അന്തരമുള്ള ജനസംഖ്യയുള്ള വാർഡുകൾ പഞ്ചായത്തുകൾ ഉണ്ടാവുക എന്നത് വലിയ അനീതിയാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം. പഞ്ചായത്ത് രൂപീകരണത്തിന്റെ മാനദണ്ഡമായി നിലവിലുള്ള നിയമം അനുശാസിക്കുന്നത് അടിസ്ഥാനപരമായി 15,000 ജനസംഖ്യയുള്ള ഒരു ഭൂപ്രദേശത്തെ 13 വാർഡുള്ള ഒരു പഞ്ചായത്തായി രൂപീകരിക്കാമെന്നാണ്. തുടർന്നുള്ള ഓരോ 2500 പേർക്കും ഒരു വാർഡ് വീതം എന്നതാണ് കണക്ക്. അങ്ങനെ പരമാവധി രൂപീകരിക്കാവുന്ന വാർഡുകൾ എന്ന് പറയുന്നത് 23 ആണ്. എന്ന് പറഞ്ഞാൽ 13 വാർഡുള്ള 15,000 പേരുടെ ഒരു പഞ്ചായത്ത് രൂപീകരിച്ച ശേഷം 25,000 പേരെ കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് ഒരു പഞ്ചായത്ത് എന്നതാണ്. 24-ാമത്തെ വാർഡ് രൂപീകരിക്കാൻ കഴിയാത്തിടത്തോളം 40,000-മോ 45,000-മോ ജനസംഖ്യ ഉണ്ട് എങ്കിൽ മറ്റൊരു പഞ്ചായത്ത് രൂപീകരിക്കാനുള്ള ആലോചനകൾ ആരംഭിക്കേണ്ടതുണ്ട്. ഈ ഘട്ടത്തിലാണ് നിയമസഭ നിലവിൽ പാസാക്കിയ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട പഞ്ചായത്ത് രാജ് നിയമത്തിലെ ഭേദഗതി നാം പരിശോധനയ്ക്കെടുക്കേണ്ടത്.
അതിൽ വരുത്തിയ ഭേദഗതി എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയ വാർഡുകളുടെ എണ്ണം 13-ൽ നിന്ന് 14-ലേക്കും മാക്സിമം വാർഡുകളുടെ എണ്ണം 23-ൽ നിന്ന് 24-ലേക്കും മാറ്റി എന്നത് മാത്രമാണ്. ഈ നിയമ ഭേദഗതി കൊണ്ടുണ്ടാകുന്നത് എന്ത് എന്ന് വെച്ചാൽ, നിലവിൽ വിഭജനം വാർഡുടെ എണ്ണം വർദ്ധിക്കൽ അനിവാര്യമല്ലാത്തതുമായ എല്ലാ വാർഡുകളിലും ഒരു വാർഡെങ്കിലും വർദ്ധിക്കുക എന്ന സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഒന്നിലേറെ വാർഡുകൾ വർദ്ധിക്കേണ്ടുന്ന നിലവിൽ പരമാവധി ജനസംഖ്യയും 23 വാർഡുമുള്ള പഞ്ചായത്തുകളിൽ ഒന്നിൽ കൂടുതൽ വാർഡുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയെ അടക്കുകയും ചെയ്യുന്നു. വളരെ ചെറിയ ജനസംഖ്യയുള്ള അനേകം പഞ്ചായത്തുകളിൽ ഇനിയും പുതിയ വാർഡുകൾ വരിക എന്ന് പറയുന്നത് നിലവിലുള്ള അസന്തുലിതത്തെ വർദ്ധിപ്പിക്കുകയും അനീതിയുടെ തോത് കൂട്ടുകയും ചെയ്യുന്ന നടപടി മാത്രമാണ്. ആവശ്യമായ പഞ്ചായത്തുകളിൽ ആവശ്യാനുസരണം വാർഡുകൾ വർദ്ധിപ്പിക്കുവാനുള്ള അവസരം നൽകുന്നതായിരിക്കണം പഞ്ചായത്ത് രാജ് നിയമത്തിലെ ഭേദഗതി. ഇത് ഈ സാധ്യതയെ അടക്കുന്നതാണ് നിയമസഭ പാസാക്കുകയും ഗവർണർ അംഗീകാരം നൽകുകയും ചെയ്ത ഈ നിയമം എന്നതാണ് ഈ നിയമത്തിന്റെ പരിമിതി. 45,000-ൽ പരം ജനസംഖ്യയുള്ള 30,000-ൽ കൂടുതൽ വോട്ടർമാരുള്ള 146 പഞ്ചായത്തുകൾ നിലവിൽ കേരളത്തിലുണ്ട്. ഈ 146 പഞ്ചായത്തുകളും വിഭജിച്ച് പുതിയ പഞ്ചായത്തുകൾ രൂപീകരിക്കണമെന്നതാണ് ന്യായവും നീതിയും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനിയും വലിയ ജനസംഖ്യയുള്ള എന്നാൽ നേരത്തെ 146-ൽ ഉൾപ്പെടാത്ത മറ്റൊരു കണക്ക് കൂടി നമുക്ക് കാണാൻ കഴിയും. 5 വാർഡുകൾ രൂപീകരിക്കേണ്ടുന്ന 6 പഞ്ചായത്തുകളെങ്കിലും ഈ ഗണത്തിലുണ്ട്. 4 വാർഡുകൾ രൂപീകരിക്കേണ്ടുന്ന 49 പഞ്ചായത്തുകളെങ്കിലും ഈ ഗണത്തിൽ നമുക്ക് കാണാൻ കഴിയും. 3 വാർഡുകൾ രൂപീകരിക്കേണ്ടുന്ന 154 പഞ്ചായത്തുകളും 2 വാർഡുകൾ രൂപീകരിക്കേണ്ടുന്ന 181 പഞ്ചായത്തുകളും നമുക്ക് കാണാൻ കഴിയും. ഒരു വാർഡ് രൂപീകരിക്കേണ്ടുന്ന 154 പഞ്ചായത്തുകളും ഈ ഗണത്തിലുണ്ട്. ഇനി മറ്റൊരു വശം നോക്കാം. നീതിയുടെയും സന്തുലിതത്വത്തിന്റെയും താല്പര്യം എന്ന അർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ 330 പഞ്ചായത്തുകൾ, വളരെ ചെറിയ ജനസംഖ്യയുള്ള, സംസ്ഥാന ശരാശരിയേക്കാൾ വളരെ താഴെ മാത്രം പഞ്ചായത്തുകളുടെ ജനസംഖ്യയുള്ള 330 പഞ്ചായത്തുകളിൽ നിലവിൽ വാർഡുകൾ വർദ്ധിക്കേണ്ടുന്ന സാഹചര്യമില്ല. അങ്ങനെ വർദ്ധിക്കുന്നത് നീതിയുടെ താല്പര്യത്തിന് എതിരുമാണ്. വാർഡ് വിഭജനത്തിൽ ഒരേ പഞ്ചായത്തിൽ തന്നെ ചില വാർഡുകളിൽ 500-ൽ താഴെ വോട്ടർമാരും അതേ പഞ്ചായത്തിലെ മറ്റു വാർഡുകളിൽ 1000-നും 1500-നും മുകളിൽ 2000-ത്തോളമൊക്കെ വോട്ടർമാരുള്ള പഞ്ചായത്തുകളും കേരളത്തിൽ ധാരാളമാണ്. എന്നാൽ പഞ്ചായത്ത് രാജ് നിയമത്തിൻ്റെ താല്പര്യം എന്ന അർത്ഥത്തിൽ സന്തുലിതമായ വിതരണത്തിനുള്ള മാനദണ്ഡങ്ങൾ സർക്കാർ പുറപ്പെടുവിക്കേണ്ടതുണ്ട്. ഇങ്ങനെ മാനദണ്ഡങ്ങൾ കൃത്യപ്പെടുത്തുകയും നിയമനിർമ്മാണത്തിലെ അപര്യാപ്തതകൾ പരിഹരിക്കുകയും പുതിയ ഭേദഗതി സാധ്യമാവുകയും ആവശ്യമെങ്കിൽ പുതിയ നിയമനിർമ്മാണം നടത്തുകയും ചെയ്തുകൊണ്ട് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അസന്തുലിതത്വം അവസാനിപ്പിക്കുകയും നീതിയുടെയും സന്തുലിതത്വത്തിൻ്റെയും ന്യായത്തിൻ്റെയും താല്പര്യങ്ങൾ മുറുകെ പിടിക്കുകയും ചെയ്യുന്ന സമീപനം സർക്കാർ കൈക്കൊള്ളേണ്ടതുണ്ട്. നമ്മുടെ പ്രതിപക്ഷം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സർക്കാരിൽ സമ്മർദ്ദമുണ്ടാക്കുകയും അത് സാധ്യമാകുന്ന തരത്തിലുള്ള പ്രക്ഷോഭ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നത് നീതിയുടെയും സാമൂഹ്യ അവസ്ഥയുടെയും താല്പര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോരാട്ടത്തിന്റെ വഴികൾ തുറക്കുവാനും നിയമ പോരാട്ടത്തിന്റെ സാധ്യതകൾ തേടുവാനും ശ്രമിക്കുക എന്നത് ഈ ജനാധിപത്യത്തിന്റെയും സാമൂഹ്യനീതിയുടെയും താല്പര്യമായി മനസ്സിലാക്കുന്നു.